സീനിയർ ചേംബർ ഇൻ്റർനാഷണൽ തേക്കടി ലീജിയണിൻ്റെ നേതൃത്വത്തിൽ റോഡിലെ ദിശാ ബോർഡുകൾ വൃത്തിയാക്കി. റോഡരികിലെ കാടും വെട്ടിത്തെളിച്ചു. കുമളി മുതൽ കുട്ടിക്കാനം വരെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുമളി മുതൽ കുട്ടിക്കാനം വരെയുള്ള ദിശാ ബോർഡുകളും ട്രാഫിക് ബോർഡുകളുമാണ് വൃത്തിയാക്കിയത്. കാഴ്ച മറച്ചു നിന്നിരുന്ന 200-ലധികം ട്രാഫിക് ബോർഡുകളും 50-ലേറെ ദിശാ ബോർഡുകളും കഴുകി വൃത്തിയാക്കി. സീനിയർ ചേംബറിലെ 30-ഓളം അംഗങ്ങൾ ശുചീകരണ പരിപാടിയിൽ പങ്കെടുത്തു.
ഇപ്പോൾ 35 കിലോമീറ്ററിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് എല്ലാം കാഴ്ച മറച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അത് വെട്ടിത്തെളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നത്. ഞങ്ങൾ മൂന്ന് ടീമായിട്ട് തിരിഞ്ഞാണ് ഈ സീനിയർ ചേംബർ ഇൻ്റർനാഷണൽ തേക്കടി ലീജിയൻ്റെ ആഭിമുഖ്യത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
പരിപാടികൾക്ക് ജോയി ഇരുമേട, രാജു എടക്കര, സജി കുര്യാക്കോസ്, K M Sebastian, Roy Thomas, Jiji Padiyara, Sajan, M S Naushad, Jaleel എന്നിവർ നേതൃത്വം നൽകി. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.